ഹലോ ഗൈസ്, അപ്പോൾ പുതിയ എന്റെ ഫിഷിംഗ് വീഡിയോയിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്തിനാ അങ്ങേര് യൂട്യൂബറാണോ?
അവ ഉടായിപ്പടാ. അവ എവിടെന്നെങ്കിലും ഒരു മീൻ പിടിക്കും, എന്നിട്ട് അതിനെ ചൂണ്ടയെ കുറിച്ചിട്ട് പത്ത് വീഡിയോ പറഞ്ഞത് അവ എടുക്കും, അഴുകിയ പോലെ എടുത്ത് കളയും.
ആ ആരൊക്കെയാടേ? ആ കുട്ടാ,
ആളുകളെ പറ്റിക്കാൻ വേണ്ടി.
കൊള്ളാം കൊള്ളാം, മിടുക്കൻ തന്നെ.
നിങ്ങൾ എന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടല്ലേ അല്ലേ? ലൈക്കും കമന്റ്സും ആവശ്യം പോലെ വാരി എറിയണം കേട്ടാ.
നീ നമ്മളെ നാട്ടുകാരനല്ലേ, അതൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലെ പിന്നെ ഒരു കാര്യം കാര്യം പറ്റുന്നില്ല. പിന്നെ തീരെ ആളുകൾ വെറുപ്പിച്ച് കളയല്ലേ അളിയാ.
അല്ല, നീയായോണ്ട് ഇങ്ങനെ മാന്യമായിട്ട് സംസാരിച്ചല്ല. സാധാരണ വീട്ടിൽ ചെന്ന ഫോണും എടുക്കാൻ പറ്റില്ലടേ. ചീത്ത വിളിയുടെ പ്രളയം അത് എവിടുന്നൊക്കെയാണ് യാവനൊക്കെ എന്തോ.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ഉം
എടേ അതെ, എന്നെ പോലുള്ള യൂട്യൂബർമാരെ അത്ര വലിയ മണ്ടന്മാരൊന്നുമല്ല. എത്രത്തോളം ചീത്ത വിളി കിട്ടും അത്രത്തോളം വൈറലും ഏറലും ആവും. ഏ ചിലപ്പോൾ ഒരു ബിഗ് ബോസിലേക്ക് ഒരു എൻട്രിയെങ്കിലും കിട്ടിയല്ലേ കുട്ടാ.
എടേ തന്നെ തന്നെ നീ വലിയ ബുദ്ധിമാൻ തന്നെ. ഇപ്പൊ വിശക്കണം, നീ പറഞ്ഞാടേ വല്ല കഴിക്കാൻ പറഞ്ഞാടേ, നീ പറഞ്ഞാടേ.
ഇല്ലണ്ണാ, എനിക്ക് കടയിൽ ആളില്ല, അതുകൊണ്ട് ഞാൻ പോകും.
ആ പിന്നെ നീ കടയിലോട്ട് പോ, നീ കഴിക്കാൻ പറഞ്ഞാടേ.
എടേ വിശപ്പൊക്കെ ഉണ്ട്, എന്നൊന്നും പോണ്ടേ?
ഞാൻ ഒരു ബിരിയാണി കഴിക്കാൻ പോകും.
ബിരിയാണിയാ? അതിനിവിടെ നല്ല ബിരിയാണിയല്ലോ കിട്ടുവാടേ.
എടേ സൂപ്പർ ബിരിയാണിയെ കിട്ടും കേട്ടാ. ഇവിടെ പേട് പള്ളിമുക്കില്ലേ ഒരു ബിരിയാണി പുര എന്ന് പറഞ്ഞ കട തുടങ്ങിയിട്ടുണ്ട്, നീ വാ.
എന്നെ പോലെ ഏതെങ്കിലും ഉടായ്പ് യൂട്യൂബർമാരെ വീഡിയോ എല്ലാം കണ്ടാടേ നീ?
എല്ലാ യൂട്യൂബർമാരും നിന്നെ പോലെ ഉടായിപ്പുകളല്ല. ഞാൻ അവിടുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോ ഒന്നും കണ്ടതല്ല, ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ആയിട്ട് സൂപ്പർ ബിരിയാണി കേട്ടാ.
അല്ല, നീ ഇത്രയും പറയുമ്പോ അവിടെ എന്തെങ്കിലും കാണുമല്ല. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞ ബിരിയാണി പുര. എങ്ങനെയുണ്ട്?
അറിയാ, നല്ല മണം.
എടാ അതാണ് ഞാൻ കരുതുന്നുണ്ടോ സ്പ്രേ.
എന്റെ ശവച്ചെടിയുടെ സ്പ്രേയുടെ കാര്യമല്ല പറഞ്ഞേ, ബിരിയാണിയുടെ മണമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ആ പിന്നെ വാ.
ആ ചേട്ടാ, ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ. ഇന്ന് പുതിയൊരാളും കൂടെ ഉണ്ടല്ലോ.
ആ രണ്ട് ചിക്കൻ ബിരിയാണി പാഴ്സൽ. പുതിയൊരാള് തന്നെ ഇനി ഇവിടുത്തെ ആളായി മാറിക്കോളും. ഇവിടുത്തെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞു.
എടേ, ഈ മണമൊക്കെ കേട്ടില്ലേ? പാഴ്സൽ വേണ്ട, അവർ കഴിക്കാൻ എന്തെങ്കിലും സെറ്റപ്പ്.
കഴിക്കാൻ സൗകര്യം ഉണ്ടല്ലോ, അവിടെ ഇരുന്നില്ല. അതെയാ ബിരിയാണി എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പർ സാ. പക്ഷേ ബിരിയാണി കിടുവട്ടാ, മുഖസ്തുതി പറയണല്ല. വേറെ എന്തൊക്കെ ഐറ്റമുണ്ട്?
മെയിനായിട്ട് ബിരിയാണി തന്നെയാണ്. പിന്നെ ചിക്കൻ്റെ കബ്സ ഉണ്ട്, മന്തിയുടെ ഒരു ടൈപ്പ് വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ സൺഡേസിൽ ഇറച്ചിച്ചോറുണ്ടാവും, അത് തമിഴ്നാട് ബിരിയാണി ടൈപ്പ് വരുന്ന ഐറ്റമാണ്. പിന്നെ നൈറ്റ്.